ഹായ് ഡിയർ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല, നമ്മുടെ ഒരു പുതിയ ബിസിനസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഓൺലൈനായിട്ട് പുതിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. നൈറ്റിയുടെ ബിസിനസ്സാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കോട്ടൺ നൈറ്റിയുടെ കളക്ഷൻസാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ കുറച്ച് കുറച്ച് നൈറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും നൈറ്റിയിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ കൊറിയറായിട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്ത് തരും. അപ്പം ഇന്ന് നമ്മൾ കാണിക്കുന്ന നൈറ്റിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ്. അപ്പം നമ്മൾ payment cash on delivery available അല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം നമുക്ക് കോട്ടൺ മാക്സിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഓരോ നൈറ്റിയും നമുക്ക് കണ്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന നൈറ്റിയുടെ അൻപത്താറ് ഇഞ്ചിൻ്റെ നൈറ്റിയാണിത്. ഇതിൻ്റെ കളറ് വരുന്നത് കരിനീല കളറാണ് വരുന്നത്. നല്ല ഡാർക്ക് നീല കളറാണ് വരുന്നത്. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് വീതി ഒന്ന് നോക്കി നോക്കാം. ജസ്റ്റ് വീതി നമ്മൾ വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. അൻപത്താറ് ഇഞ്ചിൽ ജസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ഇനി നമുക്ക് സ്ലീവ് ലെങ്ത്തും കൂടെ ഒന്ന് നോക്കാം. സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് പതിനാല് ഇഞ്ചും ജസ്റ്റ് വീതി ഇരുപത്തിരണ്ട് ഇഞ്ചും അൻപത്താറ് ഇഞ്ചിൻ്റെ കോട്ടൺ മാക്സിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത നൈറ്റി കൂടെ ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ അടുത്ത നൈറ്റി നമുക്ക് നോക്കാം. നമ്മുടെ അടുത്ത നൈറ്റി കോട്ടൺ മാക്സി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് ഡാർക്ക് കോഫി കളറാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഡാർക്ക് കോഫി കളറിൽ വൈറ്റാണ് വരുന്നത്. ഡിസൈൻ വരുന്നത് വൈറ്റാണ്. സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് അളവ് ഒന്ന് നോക്കാം. ജസ്റ്റ് അളവ് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഇരുപത്തിമൂന്നര ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തിമൂന്ന് ഇഞ്ച് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് അളവ് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അൻപത്താറ് ഇഞ്ചാണ്. സ്ലീവ് ലെങ്ത്ത് പതിനാല് ഇഞ്ചും ജസ്റ്റ് അളവ് ഇരുപത്തിമൂന്ന് ഇഞ്ചും അൻപത്താറ് ഇഞ്ചിൻ്റെ മാക്സിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളി മാക്സിയാണ്. നല്ല ഡാർക്ക് കോഫി കളറിൽ വൈറ്റ് പ്രിൻ്റ് വരുന്നതാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത നൈറ്റിയും കൂടെ നമുക്ക് നോക്കാം.
അപ്പം നമ്മുടെ അടുത്ത നൈറ്റി വരുന്നത് ഇതുപോലെ നീല കളറാണ് വരുന്നത്. നീലയിൽ റെഡും ഉണ്ട് വൈറ്റും ഉണ്ട് ഇതുപോലെയുള്ള. ഇനി നമുക്ക് ജസ്റ്റ് അളവൊന്ന് നോക്കാം. ഇരുപത്തിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട് ജസ്റ്റ് അളവ്. അൻപത്താറ് ഇഞ്ചാണ് മാക്സി. ഇനി നമുക്ക് സ്ലീവ് ലെങ്ത്ത് നോക്കാം. അപ്പം ഇതിൽ സ്ലീവ് ലെങ്ത്ത് പത്ത് ഇഞ്ചേ വരുന്നുള്ളൂ. അപ്പം നമ്മൾ ആദ്യം കാണിച്ച രണ്ട് മാക്സിയിലും നമുക്ക് പതിനാല് ഇഞ്ചുണ്ട് സ്ലീവ് ലെങ്ത്ത്. ഇത് അൻപത്താറ് ഇഞ്ച് മാക്സിൻ്റെ ജസ്റ്റ് അളവ് വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ചും സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതി പത്ത് ഇഞ്ചാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു നൈറ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു വീഡിയോ വേറൊരു വീഡിയോസായിട്ട് വീണ്ടും വരാം. Thank you for watching.